JOSIAN GREEN VLOGS സ്വാഗതം. ഒരു മടിയൻ തട്ടിലെ അടയെ എങ്ങനെ ഹണി ചേമ്പറിലേക്ക് കൊടുക്കാമെന്നാണ് കാണിക്കുന്നത്. സാധാരണ മടിയൻ തട്ടിലെ ആദ്യത്തെ സ്റ്റേജാണ് ഞാൻ ഏറ്റവും എളുപ്പം. പക്ഷേ ഇത് പൂർണ്ണ വളർച്ച ഒരു വളർച്ചയായി എന്നാ ചെയ്യാനാ. അതുകൊണ്ട് നമ്മളതിനെ കട്ട് ചെയ്ത് അതിൻ്റെ ആ മേൽഭാഗം അതിൻ്റെ സീലിംഗ് കട്ട് ചെയ്ത് എന്നിട്ട് നമ്മൾ അതിനെ ഈ നമ്മുടെ ഹണി സൂപ്പറിലേക്ക് കൊടുക്കുന്ന വിധമാണ് കാണിക്കുന്നത്. സീലിംഗ് കട്ട് ചെയ്ത ശേഷം നമ്മൾ അതേപടിയല്ല വെക്കുന്നത്. ആ പുഴുക്കളെ നമ്മൾ കുടഞ്ഞ് താഴോട്ട് കളയും. അപ്പം കുടയുമ്പോൾ അത് കോഴിക്കോ മീനിനോ ഒക്കെ കൊടുക്കാവുന്നതാണ്. കുടഞ്ഞ് നന്നായിട്ട് കളഞ്ഞ ശേഷം നമ്മുടെ ചെറിയ ഹാൻഡ് സ്പ്രേയർ കൊണ്ട് കടഞ്ഞ് കളയുന്നുണ്ടോ, താഴോട്ട് പോയിക്കോളും. ഹാൻഡ് സ്പ്രേ കൊണ്ട് വെള്ളം തടി അടിച്ച് കളയുന്നു. അടിച്ച് കളയുമ്പോൾ മുഴുവൻ പുഴുക്കളും പോയിക്കോളും. അതുപോലെ ഇപ്പുറത്തെ സൈഡിൽ അതുപോലെ തന്നെ നമ്മൾ അടക്കത്തി കൊണ്ട് കണ്ടിച്ച് കളഞ്ഞിട്ട് അവിടുത്തെ മുട്ടയും നമ്മൾ കൊട്ടിക്കളയുന്നു. താഴോട്ട് മൊത്തം കൊട്ടിക്കളയുന്നു. കൊട്ടിക്കളഞ്ഞിട്ട് ഹാൻഡ് സ്പ്രേ കൊണ്ട് വെള്ളം അടിച്ച് വൃത്തിയാക്കിയ ശേഷം വെള്ളം കളഞ്ഞ ശേഷം നമ്മൾ 1 ഇഞ്ച് കനത്തിൽ നമ്മൾ കണ്ടോ നേരെ കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്ത് നമ്മുടെ ഹണി സൂപ്പറിലെ ഫ്രെയിമിലേക്ക് കെട്ടിക്കൊടുക്കുന്നു. ഇതിപ്പോൾ 5 എണ്ണമായിട്ടാണ് മുറിച്ചിരിക്കുന്നത്. നേരെ അങ്ങേയറ്റം വരെ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. പെട്ടെന്നത് തേനീച്ചകൾ ഡെവലപ്പ് ആക്കിക്കോളും. എന്നിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടുക. 2 റബ്ബർ ബാൻഡ് ഇടുക. ഒരെണ്ണം ഇടുന്നു, അടുത്തും അതുപോലെ തന്നെ ഇടുന്നു. കണ്ടോ, രണ്ടാമത്തേതും അതുപോലെ അടി മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് നേരെ ഇടുമ്പോൾ നേരെ തിരിച്ചങ്ങ് ഇട്ടേക്കുക. ഈ അട കൂട്ടിയിരിക്കുന്നതിൻ്റെ നേരെ തിരിച്ചാണ് കട്ട് ചെയ്യുക. അത് നേരെ തിരിച്ചിടണം. ഓപ്പോസിറ്റ്, അതായത് കൂട്ടിരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് രീതിയിൽ പിന്നെ നമ്മുടെ ഹണി സൂപ്പറിൽ കെട്ടിടുന്നു. എങ്കിൽ മാത്രമേ അതിൻ്റെ ആ മുഴുത്ത ഹെക്സാഗണിലേക്ക് അവർ കൂട് വെക്കുകയുള്ളൂ. ആ മുഴുത്ത എന്താ തേനിൻ്റെ അറയുണ്ടല്ലോ, അത് തേനറ വലുതാക്കും. അപ്പോൾ 5 അടയും നമ്മൾ വെച്ച് കഴിഞ്ഞു. 5 ഫ്രെയിമും വെച്ച് കഴിഞ്ഞു. ഇനി അതവർ പതുക്കെ ഡെവലപ്പ് ആക്കിക്കോളും. ഹണി സീസണായില്ലേ, ഹണി സീസണായി കഴിയുമ്പോൾ നമ്മളൊരു ഫ്രെയിം കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഒരാഴ്ച കഴിയുമ്പോൾ മാറ്റും, വേറെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കും. അതുകൊണ്ട് ഒരു ഫ്രെയിം കൂടെ മാറ്റി കളയും. 4 എണ്ണം കൊടുത്താൽ മതി. 4 എണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കൊടുത്താൽ പെട്ടെന്ന് വീർപ്പിച്ച് വലുത് നല്ല തേൻ ശേഖരണമാക്കി മാറ്റും. അത്രയും ചെയ്താൽ മതി. പിന്നീടത് വളർന്നോളും, ഒരു കുഴപ്പമില്ല. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് തേൻ സീസണിൽ പെട്ടെന്ന് തേനീച്ചകൾ ഈ അടകൾ കെട്ടിക്കോളും, മുകളിലോട്ട് കെട്ടിക്കോളും. വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ തേനീച്ചകൾ സെറ്റടിച്ച് പോകത്തുമില്ല. സെറ്റടിച്ച് പോകുന്ന പ്രവണതയുണ്ട് ഈ മടിയൻ തട്ട് കൂടുതലായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ മടിയൻ തട്ട് നമ്മൾ നീക്കം ചെയ്യണം. ഇങ്ങനെ കെട്ടിക്കൊടുക്കാം. അതുകൊണ്ട് തേനീച്ചകൾ മേൽമൂടിയിലും അട കെട്ടിയിട്ടുണ്ട്. അത് നമ്മൾ വേറെ കൂട്ടിൽ കെട്ടിക്കൊടുക്കും.